Praise the Lord. എല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ സ്തുതി നാമത്തിൽ പ്രഭാത വന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ലേവ്യ പുസ്തകം ഇരുപത്തിയാറിൻ്റെ നാലാമത്തെ വാക്യം, Leviticus chapter twenty six verse four, ഞാൻ തക്ക സമയത്ത് നിങ്ങൾക്ക് മഴ തരും. ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, ഞാൻ തക്ക സമയത്ത് നിങ്ങൾക്ക് മഴ തരും. അപ്പോൾ പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നുണ്ട്, ഈ സമയത്ത് ദൈവമേ ഇന്നൊരു കാര്യം എനിക്ക് നടന്നിരുന്നെങ്കിൽ, ഇനി ഇന്ന സമയത്ത് കർത്താവെ ആ കാര്യത്തിൽ ഞാൻ പോയിരുന്നെങ്കിൽ, ഇങ്ങനെയൊക്കെ നമ്മൾ പലപ്പോഴും ആ സമയത്തെക്കുറിച്ച് ഇങ്ങനെ വ്യാകുലരാകാറുണ്ട്. എന്നാൽ ദൈവവചനം പറയുന്നു, തക്ക സമയത്ത് ഞാൻ നിങ്ങൾക്ക് മഴ തരും. അപ്പോൾ ദൈവം തരുന്ന എന്താ? തക്ക സമയത്ത് ദൈവം മഴ തരും. അതുകൊണ്ട് ദൈവം പറയുന്നത്, തക്ക സമയത്ത് അവൻ നിങ്ങൾ ഉയർത്തേണ്ടതിന് ബലമുള്ള കരങ്ങളിൽ താണിരിപ്പിക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ ആ ഒരു സമയം മനസ്സിലാക്കുന്ന എത്ര പേര് ഈ ഈ സന്ദേശം ശ്രദ്ധിക്കുന്നുണ്ട്? ഇവിടെ പറയുന്നു, ഞാൻ തക്ക സമയം നിങ്ങൾക്ക് മഴ തരും. അപ്പം മഴ തന്നാൽ, തക്ക സമയത്ത് ദൈവത്തിൻ്റെ ഇടപെടലുണ്ടായാൽ ഭൂമി വിളവ് തരും. അപ്പോൾ ചിലതൊക്കെ അനുഗ്രഹ പൂർത്തീകരണത്തിലേക്ക് വരുന്ന എപ്പോഴാണെന്നറിയാമോ? തക്ക സമയത്ത് ദൈവത്തിൻ്റെ മഴ പെയ്യുമ്പോഴാണ്. അപ്പോൾ ആ വിഷയത്തിൽ, ജോലിയിൽ, ആരോഗ്യത്തിൽ, കുടുംബത്തിൽ, കുടുംബജീവിതത്തിൽ, ശുശ്രൂഷയിൽ തക്ക സമയത്ത് ആ മഴ പെയ്യണം. ആ മഴയ്ക്കായിട്ട് ഇന്ന് പ്രഭാതത്തിൽ എത്ര പേര് ഒന്ന് സ്തോത്രം ചെയ്യുന്നുണ്ട്? ദൈവമേ, തക്ക സമയത്ത്, എൻ ഞാൻ ക്രിയേറ്റ് ചെയ്യുന്ന സമയമല്ല, അല്ലെങ്കിൽ ഞാൻ പ്രതീക്ഷിക്കുന്ന സമയമല്ല, ദൈവിക സമയത്ത്, തക്ക സമയത്ത് ദൈവം മഴ തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ദൈവത്തിൻ്റെ മഴ പെയ്യും. ആ മഴ പെയ്യുമ്പോൾ എന്ത് ചെയ്യുന്നു? വിളവുണ്ടാകും. ചിലതൊക്കെ മഴ പെയ്യാൻ നമ്മൾ എന്ത് ചെയ്യുന്നു? പലതും എന്താണ് പെയ്യിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ വിളവ് ലഭിക്കത്തില്ല. പ്രിയപ്പെട്ടവരെ, ആകയാൽ ദൈവം പെയ്യിപ്പിക്കുന്ന തക്ക സമയത്ത് ദൈവം മഴ തന്നാൽ ഭൂമി വിളവ് തരും. അപ്പോൾ ഈ ദിവസങ്ങളിൽ ചില വിളവൊക്കെ നമുക്ക് ലഭിക്കാൻ പോവുക. തക്ക സമയത്ത് ദൈവത്തിൻ്റെ മഴ നമ്മുടെ എന്താണ് ആത്മീക ഭൗമിക വിഷയത്തിനകത്ത് പെയ്തിറങ്ങും കേട്ടോ. വിശ്വസിച്ച് ഒന്ന് സ്തോത്രം ചെയ്തേ, അത് പെയ്തിറങ്ങുക, അത് അനുഗ്രഹപൂർണ്ണമായിട്ട് തീരുക. പ്രാർത്ഥിക്കാം. പിതാവേ, വചനത്തിനായിട്ട് സ്തോത്രം. കേട്ട എല്ലാവരെയും അനുഗ്രഹിച്ച് ശക്തീകരിക്കണം. പ്രാർത്ഥന കേട്ടുകൊണ്ട് സ്തോത്രം, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you Jesus.